നാളെ തിയേറ്ററിൽ എത്തുന്ന മമ്മൂക്ക മൂവിയാണല്ലോ ബസൂക്ക. ചിത്രത്തെക്കുറിച്ച് കൂടുതൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റിലീസിൻ്റെ മുന്നേ മമ്മൂക്ക ഈ ഒരു സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നത് കേൾക്കാൻ കൊതിച്ച് നിൽക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ മമ്മൂക്കയുടെ ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക ട്രീറ്റ്മെൻറ്റിലാണെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ എഫ് ബി പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നു. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. പ്രിയമുള്ളവരെ, വീണ്ടും ഒരു നവാഗത സംവിധായകനൊപ്പം ഞാൻ എത്തുകയാണ്. ഏപ്രിൽ പത്തിന് നാളെ ബസൂക്ക തിയേറ്ററിൽ എത്തും. ഗെയിമിംഗ് പ്രമേയമായതും വളരെ പുതുമ തോന്നിയതുമായ കഥ ആദ്യ കേൾവിയിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. അത് സിനിമയായി പരിണമിച്ചു. ഇനി നിങ്ങൾക്കാണ് ഇഷ്ടപ്പെടേണ്ടത്. എപ്പോഴും പറയാറുള്ളത് പോലെ പുതിയ ഓരോ സംവിധായകർക്കും പുതിയതെന്തോ പറയാനുണ്ടാവും. അതിനൊപ്പം ഞാനും നിങ്ങളും നമ്മളും സ്നേഹപൂർവ്വം മമ്മൂട്ടി എന്നാണ് ഏറ്റവും പുതിയ എഫ് ബി പോസ്റ്റിലൂടെ മമ്മൂക്ക ആരാധകർക്കായിട്ട് സമ്മാനിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ വേഗത്തിലാണ് ഈ ഒരു പോസ്റ്റ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റ് വന്നതിന്റെ ശേഷമാണ് ബുക്ക് my show ആപ്പിൽ വൻ വലിയ രീതിയിലുള്ള ട്രെൻഡിങ്ങിലേക്ക് ബസൂക്ക എന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം വൺ അവറിൽ എത്തപ്പെട്ടിരിക്കുന്നത്. ആറ് ഇരുപതാവുന്ന സമയത്ത് അവസാനത്തെ ഒരു മണിക്കൂറിൽ മാത്രം ബുക്ക് my show ആപ്പിലൂടെ മൂവായിരത്തിന്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. രാവിലെ വരെ ആയിരം ആയിരത്തി മുന്നൂറ് ടിക്കറ്റ്സുകളായിരുന്നു പെർ അവറിൽ സോൾഡ് ഔട്ട് ആയത്. ബസൂക്ക ചിത്രത്തിന്റെ കൂടെ വിഷു റിലീസായിട്ട് വേറെയും ഒട്ടനവധി സിനിമകളാണല്ലോ ക്ലാഷ് റിലീസായിട്ട് മലയാളത്തിൽ നിന്നും എത്തുന്നത്. ആ സിനിമകളെ എടുത്തു നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവസാനത്തെ മണിക്കൂറിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്നത് മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റേത് തന്നെയാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ചിത്രത്തിന്റെ പ്രീ റിലീസ് ടീസർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീസറും സിനിമയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈപ്പാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. ട്രെയിലറിൽ താന്നു പോയ ഹൈപ്പ് വീണ്ടും പ്രീ റിലീസ് ടീസറിലൂടെ ബസൂക്ക ടീം വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് രാവിലെ മുതൽക്ക് തന്നെ നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു ടീസറും ഇപ്പോൾ പുറത്തു വന്ന മമ്മൂക്കയുടെ പോസ്റ്റും അതോടൊപ്പം തന്നെ ഇൻസൈഡിൽ നിന്നും സിനിമയെക്കുറിച്ച് വരുന്ന റിപ്പോർട്ടുകളെല്ലാമാണ് ബുക്ക് my show ആപ്പിൽ സിനിമയുടെ ടിക്കറ്റ്സുകൾ വലിയ രീതിയിൽ ട്രെൻഡിങ്ങിലേക്ക് എത്തപ്പെടാൻ കാരണമെന്നാണ് നാം വിശ്വസിക്കുന്നത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. Okay, bye.